ഓച്ചിറക്കളിയുടെ ഒരുക്കം വിവിധ കരകളിൽ നടന്നുവരുന്നു. ഇതിന്റെ ഭാഗമായി ആദിനാട് തെക്കേക്കരയിൽ കളരി പരിശീലനം നടന്നുവരുന്നു. കളരിപ്പയറ്റ് ഉൾപ്പെടെയുള്ള അഭ്യാസങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
ഈ മാസം പതിനഞ്ച്, പതിനാറ് തീയതികളിൽ നടക്കുന്ന ഓച്ചിറ കളിയുടെ ഭാഗമായാണ് വിവിധ കളരികളിൽ കളരി പരിശീലനം പുരോഗമിക്കുന്നത്. ഇതോടനുബന്ധിച്ച് ആദിനാട് തെക്കേക്കര കളരിയിലും പരിശീലനം പുരോഗമിക്കുകയാണ്.
നമ്മളെല്ലാ പ്രാവശ്യവും മുൻകാലങ്ങളിലും വളരെ സജീവമായി ഈ കളരി അഭ്യാസ പ്രകടനങ്ങൾ ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിൽ വളരെ നല്ല രീതിയിൽ കേരളത്തിന്റെ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ കളരിപ്പയറ്റിന്റെ അതേ ആകർഷണീയതയിൽ അവതരിപ്പിച്ച് പോരുന്നതാണ്. ഇപ്രാവശ്യവും വളരെ നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയുമെന്ന് കരുതുന്നു.
നാൽപ്പതിലധികം യോദ്ധാക്കളാണ് ഇവിടെ പരിശീലനം നടത്തുന്നത്. പി സി സുനിൽ ഗുരുക്കൾ, ചാക്കോ ഗുരുക്കൾ, ശശി ഗുരുക്കൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് കളരിയുടെ പ്രവർത്തനം. കുലശേഖരപുരം Traditional Arts Developing Society of Kerala കളരി പരിശീലന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് കളരി അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നതിനുള്ള പരിശീലനം പുരോഗമിക്കുന്നത്. നാൽപ്പതിലധികം യോദ്ധാക്കളാണ് ഇത്തവണ ഓച്ചിറക്കളിക്ക് ഇവിടെ പരിശീലനം നേടുന്നത്. News bureau, Thazhava.